ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് മെയ് പന്ത്രണ്ട് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ. എല്ലാ അമ്മമാരും ആയുസ്സും ആരോഗ്യത്തോടും കൂടി സന്തോഷമായി ഇരിക്കട്ടെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് മാതള നാരകത്തിൻ്റെ തൈ കുരു പാകി മുളപ്പിച്ചുണ്ടാക്കിയതാണ്. കൊറോണ ടൈമിൽ, കൊറോണയുടെ സ്റ്റാർട്ടിങ്ങിലാണ് ഇത് ഞാൻ ഇതിൻ്റെ കുരു പാകി മുളപ്പിച്ചത്. കടയിൽ നിന്ന് നല്ലൊരു മാതള നാരങ്ങ കൊണ്ടുവന്നപ്പോൾ കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി നല്ല വെറൈറ്റി ആയതുകൊണ്ട് ഇതിൻ്റെ കുരു ഒന്ന് പാകി മുളപ്പിക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. കുറച്ച് കുരു എടുത്ത് പാകി പാകിയപ്പോൾ അഞ്ച് പത്ത് തൈകൾ നമുക്ക് മുളച്ച് കിട്ടി. പിന്നെ അത് കുറച്ച് വലുതായപ്പോൾ കുറേ തൈകളൊക്കെ തനിയെ ഉണങ്ങിപ്പോയി. ഇപ്പോൾ കയ്യിലുള്ളത് ഈ രണ്ട് ചട്ടിയിൽ കാണുന്ന മാതള നാരകത്തിൻ്റെ തൈയുള്ളൂ. ഓരോ ചട്ടിയിലും ഞാൻ രണ്ട് രണ്ട് തൈകൾ വെച്ചിട്ടാണ് ഇതിപ്പോൾ നട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തൊട്ട് ഇതിൽ പൂക്കൾ വരാൻ തുടങ്ങി. കായ് പിടിച്ചിരുന്നില്ല. കറക്റ്റ് ഒരു വർഷമായപ്പോൾ ഇതിൽ ഇങ്ങനെ പൂവിടാൻ തുടങ്ങി. ചെറിയ ചെറിയ മുട്ടുകൾ വന്ന് പൂ വിരിഞ്ഞ് തന്നെ അത് കൊഴിഞ്ഞു പോവും. ഇപ്പം ഇത് നാല് വർഷമായ തയ്യിനിട്ടാ. കടയൊക്കെ നല്ല മൂപ്പായി. ഇത് കുരു പാകി മുളപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. മാതള നാരകത്തിൻ്റെ കുരു പാകി മുളപ്പിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ആ വീഡിയോ കണ്ടാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുക. അപ്പം നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്താൽ കുരു മുളപ്പിക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ പറ്റും. ഈ വർഷമാണ് ഇപ്പം ഇതിൽ കായ പിടിക്കാൻ തുടങ്ങിയത്. പൂക്കൾ വന്ന് ഞാൻ വിചാരിച്ച് ആദ്യത്തെ പോലെ തന്നെ കൊഴിഞ്ഞ് പോകുന്നാണ്. പക്ഷേ പിന്നെ നോക്കിയപ്പോൾ അതിൽ കായുള്ള പൂക്കളും വരാൻ തുടങ്ങി. പൂക്കൾക്ക് പ്രത്യേകതയുണ്ട്. കായ വന്നിട്ട് പൂവ് വരും അതിൻ്റെ തുമ്പത്ത്, അല്ലാണ്ട് വെറുതെ ചെറിയ ചെറിയ പൂക്കളും വരും. അപ്പോൾ കായുള്ള പൂക്കൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ കായ പിടിക്കാനുള്ളതെന്ന്. കണ്ട ഇതിൻ്റെ പൂക്കൾ രണ്ട് തരത്തിലുള്ള പൂക്കളാണ് ഇതിൽ വരുന്നത്. ദേ ഇപ്പം ഈ കാണുന്ന പൂവൊന്നും നമുക്ക് കായ പിടിക്കാനുള്ളതല്ല. രണ്ട് ആൺപൂവും പെൺപൂവും വരും ഇതിൽ. അപ്പോൾ കായ പിടിക്കുന്ന പൂവ് നമുക്ക് കണ്ടാലറിയാൻ പറ്റും. അല്ലാത്ത പൂക്കൾ വെറുതെ വന്ന് കൊഴിഞ്ഞു പോകും. ദേ ഇതിപ്പോൾ കായ പിടിക്കുന്ന പൂവാണ് കണ്ട, അതിൻ്റെ തുമ്പത്താണ് പൂവ് വരുന്നത്. കായ വന്നിട്ട് അതിൻ്റെ തുമ്പത്ത് പൂവ് വന്നിട്ട് അതിങ്ങനെ വിരിഞ്ഞ് കായ ഇങ്ങനെ വലുതായി വലുതായി വരും. അല്ലാത്തത് എങ്ങനെയെന്ന് വെച്ചാൽ വെറുതെ പൂവ് പോലെ വന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോവും. കണ്ട ഇതിലൊക്കെ ഇപ്പോൾ അനാറ് വന്നിട്ടുള്ളത് മാതള നാരകം. ഇത് ഒരു മാസത്തോളമായി ഇപ്പോൾ പൂ വന്ന് ചെറിയ ചെറിയ കായകൾ വിരിയാൻ തുടങ്ങിയിട്ട്. എല്ലാ കൊമ്പിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കായകൾ വന്നിട്ടുണ്ട്.
നോക്കിയേ, ദേ കണ്ട, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കായകൾ മാതള നാരകം വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഞാൻ വളമായി ഇട്ട് കൊടുത്തിരുന്നത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, എല്ലുപൊടി, പിന്നെ ഇടയ്ക്ക് എൻ പി കെ ഇട്ട് കൊടുക്കും കേട്ടോ. എൻ പി കെ നല്ലതാണ് കേട്ടോ. എൻ പി കെ പത്തൊമ്പത് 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 ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കായ്ക്കാത്ത നമ്മുടെ ചെടികളും ഇത് ഫ്രൂട്ട്സ് അതുപോലെ പൂക്കളും ഒക്കെ ഉണ്ടല്ലോ, നല്ല വളമാണ് എൻ പി കെ. അപ്പോൾ എൻ പി കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട്സൊക്കെ നിറയെ കായ്ക്കും. സപ്പോട്ട ആയാലും മാതള നാരകം അതുപോലെ മുന്തിരിയൊക്കെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എൻ പി കെ ഇട്ട് കൊടുക്കും ഇതിന് വളമായിട്ട്. ഇതൊക്കെ ഇനി ചെയ്യാറ്. പിന്നെ ടെറസിൻ്റെ മേലെ ആയതുകൊണ്ട് നല്ല വെയിലാണ്, ഡയറക്റ്റ് വെയിൽ ഒരു ആറേഴ് മണിക്കൂർ നല്ല നേരിട്ടുള്ള സൂര്യപ്രകാശം ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ ഇത് ടെറസിൻ്റെ മേലെ ഇരിക്കുന്നത്. നന്നായി നനച്ച് കൊടുക്കണം. ഈ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായി നനച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഈ കായും പൂവൊക്കെ കൊഴിഞ്ഞു പോവും. എന്താണെന്ന് വെച്ചാൽ വെയിൽ കൂടുതലുള്ള സ്ഥലത്തല്ലേ ഈ ചെടി ഇരിക്കുന്നത് ടെറസിൻ്റെ മേലെ. അപ്പോൾ ഞാൻ എന്നും ഒറ്റ ദിവസം മുടങ്ങാണ്ട് നന്നായി നനച്ച് കൊടുക്കും ഇതിനൊക്കെ. അതേപോലെ തന്നെ ഇതിൻ്റെ കടയിൽ ഇലകളൊക്കെ നമ്മൾ കരിഞ്ഞ ഇലകളൊക്കെ ഇല്ലേ, അതൊക്കെ വാരി ഇതിൻ്റെ കടയിൽ കൊണ്ടിടും ഞാൻ. എന്താണെന്ന് വെച്ചാൽ കടയിൽ അധികം അങ്ങോട്ട് ചൂട് തട്ടാണ്ടിരിക്കാൻ, ഉണക്കം ബാധിക്കാണ്ടിരിക്കാനിട്ട് ഇതേ കണ്ട കൊണ്ടിട്ടിരിക്കുന്നു. അതൊക്കെ ഇപ്പോൾ കരിമ്പിൻ്റെ ഇല ഉണങ്ങിയതൊക്കെ ഇനിയിപ്പോൾ അതിൻ്റെ കടക്കൽ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നു. ടെറസിൻ്റെ മേലെ കരിമ്പ് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് വീഴുമ്പോൾ അതൊക്കെ ചുരുട്ടിക്കൂട്ടി ഇത് മാതള നാരകത്തിൻ്റെ കടക്കലൊക്കെ ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കും, ഉണക്കം അധികം തട്ടാണ്ടിരിക്കാനേ, നല്ല വെയിലുള്ളത് കാരണേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ മാതള നാരകം ലെയറിങ് ആയിട്ടാണ് നമുക്ക് ബഡ് ചെയ്തതും ലെയറിങ് ചെയ്തതൊക്കെ നഴ്സറിയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുക. നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് കുരു പാവി മുളപ്പിച്ച് ഇതുപോലെ ഞാൻ മാതള നാരകം ഒന്ന് വളർത്തി നോക്കിയത്. ഒരു പ്രതീക്ഷ ഉണ്ടായില്ല കേട്ടോ എനിക്ക് കുരു പാവുമ്പോൾ ഇതിങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മൾ സാധാരണ എപ്പോഴും നഴ്സറി പോയിട്ടല്ല ബഡ് ചെയ്ത തൈകളൊക്കെ ഫ്രൂട്ട്സിൻ്റെ ആയാലും ചെടികളായാലൊക്കെ കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഇതൊരു പരീക്ഷണം പോലെ ഞാനൊന്ന് കുരുപാകി ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അത് നമുക്ക് വിജയിച്ച് ഇതുപോലെ രണ്ട് നല്ല തൈകളായി കിട്ടി. ഇനിയിപ്പോൾ ഇത് കുഴപ്പമില്ലാണ്ട് പിടിച്ച് കിട്ടുമെന്ന് വിചാരിക്കുന്നു. മൂന്നാല് വർഷമായില്ലേ. ഇതിന് എന്തെങ്കിലും കേടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ആര്യവേപ്പിൻ്റെ എണ്ണയും സോപ്പ് ലായനിയുണ്ടല്ലോ അതും കൂടി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കും. വേറെ ഒന്നും മരുന്നുകളൊന്നും തെളിക്കാറില്ല, അത് മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ ഇതിനെന്തെങ്കിലും കേടാ പുഴുക്കേടൊക്കെ കാണുമ്പോൾ. അപ്പോൾ വേറെ മരുന്നുകളൊന്നും ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ല ഞാൻ എൻ്റെ ചെടികൾക്കൊന്നും, പച്ചക്കറികൾക്കായാലും ഫ്രൂട്ട്സിനായാലും ഒക്കെ. മാതള നാരകം പിന്നെ നമുക്ക് ചെടിച്ചട്ടിയിൽ വെച്ച് വളർത്തിയാലും കുഴപ്പമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അത്ര വലിയ മരമായി പോണ ഒരു ചെടിയല്ല മാതളം. ഒരു കുറ്റിച്ചെടിയായി വളർന്ന് കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ് മാതള നാരകത്തിൻ്റെ ചെടി. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ സപ്പോട്ടയ്ക്ക് എന്ന് വെച്ചാൽ നല്ല വലിയ മരമായി വളരുന്ന ചെടീന് സപ്പോട്ടയായാലും പേരയായാലൊക്കെ. അപ്പോൾ മാതള നാരകം അത്രയ്ക്ക് അങ്ങോട്ട് വലിയ മരമായി പോവില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്തി കഴിഞ്ഞാൽ, ഇതുപോലെ ടെറസിൻ്റെ മേലെയൊക്കെ വെച്ച് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നന്നായി അത് വളർന്ന് വരികയും ചെയ്യും. നമുക്ക് ഇപ്പോൾ നാര മാതള നാരങ്ങയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പൊട്ടിക്കാനും എളുപ്പമാണ്. കയ്യെത്തുന്നിടത്ത് തന്നെ ആവുമ്പോഴേ പൊട്ടിക്കാനൊക്കെ നല്ല എളുപ്പമല്ല, ആർക്ക് വേണമെങ്കിലും പൊട്ടിക്കാം. അതേപോലെ തന്നെ കുരുവൊക്കെ പാകി മുളപ്പിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മളൊന്ന് വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക. സക്സസ് ആവണമെങ്കിൽ സക്സസ് ആവുക, അല്ല ഇപ്പോൾ അതിപ്പോൾ നമുക്ക് അത്ര വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ ഇതൊക്കെ ചെയ്ത് നോക്കണത്. അപ്പം ഞാനിങ്ങനത്തെ ചില പരീക്ഷണങ്ങളൊക്കെ ഇടയ്ക്ക് നടത്തും. ഇതുപോലെ തന്നെ എൻ്റെ കയ്യിൽ സപ്പോട്ടയുണ്ട്. സപ്പോട്ട പക്ഷേ വലിയ മരമായി ടെറസിൻ്റെ മേലെ തന്നെയാണുള്ളത്. അതും കുരു പാകി മുളപ്പിച്ചതാണ്. ഇപ്പോൾ കായ്ക്കാറായിട്ടുണ്ടത്, നാലഞ്ച് വർഷമായിട്ടുണ്ട്. ചട്ടിയിൽ അതും വെച്ച് കൊടുത്തിട്ടുള്ളത് ഞാൻ. നമ്മൾ ഒരു തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നട്ടുണ്ടാക്കണതും നമ്മൾ തനിയെ ഒരു ചെടി മുളപ്പിച്ചെടുത്തിട്ട് അതിനെ വളർത്തിയെടുക്കണതും രണ്ടും രണ്ട് നല്ല വ്യത്യാസമുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് അത് കായ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ കുരുമുളപ്പിച്ച് വളർത്തിണ്ടാക്കിയൊരു ചെടി പൂങ്കായൊക്കെ വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി മാതള നാരങ്ങയൊക്കെ വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കുരു എന്തായാലും മുളപ്പിച്ചെടുക്കാൻ പറ്റും നമുക്ക്. കുരു മുളച്ച് കഴിഞ്ഞാൽ പിന്നെ ആ തൈ നമുക്ക് ഇതുപോലെ നല്ലതായിട്ട് വളർത്തി കൊണ്ടുവരാൻ പറ്റും. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ മാതള നാരങ്ങയൊക്കെ ടെറസിൻ്റെ മേലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാതള നാരകത്തിന് പിന്നെ ഞാൻ അധികം അസുഖങ്ങളൊന്നും ഇതിന് കണ്ടിട്ടില്ല, അല്ല ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഇപ്പോൾ മാതള നാരകം വെച്ചിട്ട് നാല് വർഷമായിന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു രോഗങ്ങളൊന്നും ഇതിന് കണ്ടിട്ടില്ല. പിന്നെ നല്ല വെയിൽ കാലമാകുമ്പോൾ ചില സമയത്ത് ഇതിൻ്റെ കൊമ്പുകൾ ഉണങ്ങിപ്പോവാറുണ്ട്. അത് മാത്രമേ ഇതിന് കണ്ടിട്ടുള്ളൂ. വേറെ അധികം രോഗങ്ങളൊന്നും വരാത്തൊരു ചെടിയും കൂടിയാണ് മാതള നാരകം. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.